റസൂലില്ലാഹ്. ഏറ്റവും പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ ദിക്റിൻ്റെ സ്വലാത്തിൻ്റെ ഈ ഒരുമിച്ച് കൂടൽ, ഈ ഒരു മജ്ലിസ് റബ്ബ് പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം നമ്മളോട് ദുആ ചെയ്യാൻ പറയുന്നുണ്ടോ, അള്ളാഹുവേ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. രോഗങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും നീ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന കമൻറ്റുകൾ, ദുആ വസിയത്തുകൾ അതെടുത്തു നോക്കിയാൽ ഏകദേശം ഒരു ഭൂരിപക്ഷവും വരുന്നത് ഉസ്താദെ രോഗങ്ങളാണ്. മകനിക്ക് രോഗം, മോൾക്ക് രോഗം, അല്ലെങ്കിൽ ഉമ്മാക്ക്, ഭാര്യക്ക്, ഭർത്താവിന്, വാപ്പാക്ക്, അങ്ങനെ പലർക്കും പല അസുഖങ്ങളാണ്. ഇന്നിപ്പോൾ നമ്മുടെ നാടുകളിൽ ഹോസ്പിറ്റലുകൾ കൂടി വരികയാണ് അല്ലേ? ഹോസ്പിറ്റലുകൾ പൂട്ടിപ്പോകുന്നില്ല, എല്ലാം കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസവും കഴിയുന്തോറും മരുന്നുകൾ നമുക്ക് കൂടുതലായി നമ്മൾ കഴിക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. ഇന്ന് നമ്മുടെ ഹോസ്പിറ്റലുകളൊക്കെ എടുത്തു നോക്കിയാൽ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ ഒരുപാട് ആളുകളാണ് രോഗികളായിട്ടുള്ളത്.